മാധ്യമപ്രവർത്തകർ ശവം തീനികളായി മാറരുത്. ഇങ്ങനെ പറയേണ്ടി വരുന്നതിൽ ഒരുപാട് ദുഃഖമുണ്ട്, ഒരുപാട് ലജ്ജയുമുണ്ട്. ഉത്തര കന്നഡയിലെ അങ്കോലയിൽ കുന്നിടിഞ്ഞ് നദിയിലേക്ക് വീണപ്പോൾ പൊലിഞ്ഞു പോയത് ഒരു ജീവനാണ്. കോഴിക്കോട് സ്വദേശി അർജുന്റെ ജീവൻ. അയാളുടെ മൃതദേഹം ഇതുവരയ്ക്കും കണ്ടെത്തിയിട്ടില്ല. നദിയുടെ കുത്തൊഴുക്കും കാണാക്കയങ്ങളും ഒക്കെ എവിടെയോ അയാളെ കൊണ്ടുപോയി ഒളിപ്പിച്ചിരിക്കുന്നു. അയാളിന്ന് കേരളത്തിന്റെ നൊമ്പരമാണ്. ജീവിക്കാൻ വേണ്ടി പണിയെടുത്ത അർജുൻ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിത്തൊടാൻ വേണ്ടി, കൂട്ടിക്കെട്ടാൻ വേണ്ടി ഓടി ഓടി നടന്ന് ജോലി ചെയ്ത അർജുൻ. അയാളുടെ നഷ്ടം കേരളം സ്വന്തം നഷ്ടമായി ഏറ്റെടുക്കുമ്പോ ഈ മാധ്യമ പ്രവർത്തകരെന്ന് പറയുന്ന കുറെ ചെറ്റകൾ അത് വെച്ച് മുതലെടുക്കുന്നു. ഇന്ന് ഒരു കാഴ്ച കണ്ടു. മുഖം മാറിയ റിപ്പോർട്ടറിലെ എല്ലാമെല്ലാമായ ഡോക്ടർ അരുൺകുമാർ ആ വീട്ടിൽ എത്തിയിരിക്കുന്നു. മുഖത്തൊരു ദുഃഖത്തിന്റെ കണിക പോലുമില്ല അവന്റെ. അവൻ അവിടെ എത്തി അവർക്ക് സമാശ്വാസ വാക്കുകൾ പകരുന്നു. അവന്റെ സമാശ്വാസ വാക്കുകൾ കേൾക്കാൻ ആ വീട്ടുകാർക്കൊട്ടും താല്പര്യവുമില്ലെന്നുള്ളത് വ്യക്തം. വീട്ടിൽ വന്ന് കയറിയവനല്ലേ, അടിച്ചിറക്കി കളയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് അവരിങ്ങനെ ഇവൻ പറയുന്ന വാക്കുകളൊക്കെ കേട്ട് തലയാട്ടി നിന്നു. അതീന്നും അലമ്പായി തോന്നിയത് ഈ ഒരു ഓൺലൈൻ ചാനലിലെ ഒരു പെണ്ണ് ഈ സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് അവന്റെ വീട്ടിൽ ചെന്നിട്ട് ആ കൊച്ചു മോനോട്, അവന്റെ ആ കൊച്ചു പൊടി കുഞ്ഞിനോട് ചോദിക്കുന്നു, പപ്പ എവിടെ പോയി? കൊച്ചു പറയുന്നു, ജോലിക്ക് പോയി. പപ്പ ഏത് വണ്ടിയാ ഓട്ടിക്കുന്നത്? കൊച്ചു പറയുന്നു, ലോറി. ഈ ലോറിയാണ് ഓട്ടിക്കുന്നത്? കൊച്ചിന്റെ കയ്യിലുള്ള കളിപ്പാട്ടം പിടിച്ചു വാങ്ങിച്ചിട്ട് ചോദിക്കുന്നു. നിന്നെയൊക്കെ എന്താ പറയുക, ഏത് കാലത്താണ് ഉണ്ടാക്കി കളഞ്ഞതെന്നാണ്. വേറൊരുത്തൻ വലിയ റിപ്പോർട്ടർ ചാനലിന്റെ മേധാവി, അവനും അവിടെ പോയിരിക്കുന്നു കണ്ണീരും പൊഴിച്ച്. എടാ, മാധ്യമ പ്രവർത്തകർ കണ്ണീര് പൊഴിക്കാം, പക്ഷെ അതിന് ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. മാധ്യമപ്രവർത്തകർ കണ്ണീര് പൊഴിക്കുന്നതിനേക്കാൾ ഉപരി ആ കണ്ണീരിന് ഏത് രീതിയിൽ ശമനം കിട്ടാം എന്ന് ചിന്തിക്കണം. ആ കുടുംബത്തിന് എന്തൊക്കെ സഹായം വാങ്ങിക്കൊടുക്കാം എന്നുള്ളതിനെപ്പറ്റി ചിന്തിക്കണം. അല്ലാതെ ഞങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞ് പോവുകയല്ല അരുണെ ചെയ്യേണ്ടത്. നിനക്ക് മാധ്യമ പ്രവർത്തനത്തിന്റെ ABCD അറിഞ്ഞുകൂടാത്തോണ്ടാണ് ഈ നാടകം കാണിച്ചത്.
റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ ആൾക്കാരും കാണാറില്ല. കാരണം ആ ചാനലും ആ ചാനലുമായി ബന്ധപ്പെട്ട വാർത്തകളും ഒക്കെ ഫ്ലാഷായി കഴിഞ്ഞു. റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളിമാർ മരമുറി കേസിൽ, മുട്ടിൽ മരമുറി കേസിൽ ഉൾപ്പെട്ടവരാണ്. അവരുടെ സംസ്കാരമാണ് ഈ അധ്യാപകനായിരുന്ന, ഒരു കാലത്ത് അധ്യാപകനായിരുന്ന ഡോക്ടർ അരുൺകുമാർ കാണിച്ചിരിക്കുന്നത്. അരുൺകുമാറിനെ വിട്, ഈ പെങ്കൊച്ചിന് ഒരു ഓൺലൈൻ ചാനലിന്റെ പേരിൽ വന്നിരുന്ന് ആ കൊച്ചു പിഞ്ചു കുഞ്ഞിനോട് പപ്പ എവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്ന ആ പെങ്കൊച്ചിനോട് എന്താ പറയുക, ഈ ഇതുപോലുള്ള ഈ പെണ്ണവതാരങ്ങളെ ചാട്ടവാറിനടിക്കണം. നീയൊക്കെ ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നാ ജേർണലിസം പഠിച്ചത്? ജേർണലിസം എന്നാൽ എന്താണെന്ന് നിനക്ക് അറിയാമോ കൊച്ചേ? ആരെങ്കിലുമൊക്കെ പഠിപ്പിച്ചു വിടും. പിന്നെ എന്തും എവിടെയും ചോദിക്കാം. റേറ്റിംഗ് കൂടുകയാണല്ലോ പ്രധാനം. അന്യന്റെ കിടപ്പുമുറിയിൽ പോലും കയറി ചെന്ന് അവിടുത്തെ കിടപ്പറ ദൃശ്യങ്ങൾ പകർത്താം. എങ്കിലല്ലേ റേറ്റിംഗ് കൂടൂ. പറയാതിരിക്കാൻ വയ്യ. അതാണ് ഈ രാത്രി വന്നിരുന്ന് ഞാനിത് പറയുന്നത്. ഈ പെങ്കൊച്ച് ആ കൊച്ചു മോനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടപ്പോൾ മനസ്സിലെവിടെയോ ഒരു വിങ്ങൽ, അതിലുപരി കാറത്തുപ്പാനുള്ള ത്വര.